Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
Panjal ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് സഹായഹസ്തവുമായി സിനിമാ താരം ഗോവിന്ദ് പത്മസൂര്യ.
പ്രളയക്കെടുതിയിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുകയാണ് നാടെങ്ങും. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ കിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളിൽ ഏർപ്പെടുത്തിയ ദുരിതാശ്വാസ ക്യാമ്പിലുള്ളവർക്ക് സഹായഹസ്തവുമായി വെള്ളിയാഴ്ച വൈകുന്നേരത്തോടെയാണ് ഗോവിന്ദ് പത്മസൂര്യ എത്തിയത്.
എല്ലാവരും കൂടെ വൈകുന്നേരം ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടോ?
25 കുടുംബങ്ങളിലെ 76 അന്തേവാസികൾക്കൊപ്പം സമയം ചെലവഴിച്ച് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് ആവശ്യമായ സാധനങ്ങൾ നൽകിയാണ് ഗോവിന്ദ് പത്മസൂര്യ മടങ്ങിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf, ഗ്രാമപഞ്ചായത്ത് president V Thankamma, vice president P Krishnankutty, ക്ഷേമകാര്യ standing committee chairman AK Unnikrishnan, ward മെമ്പർമാർ, മറ്റ് ജനപ്രതിനിധികളും സന്ദർശനവേളയിൽ സന്നിഹിതരായിരുന്നു. CCV news, Panjal.